നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുക്കണ നികുതി പണം കൊണ്ട് അവർക്ക് ശമ്പളം കൊടുക്കണേ. നമ്മളെ പണിക്കാരാണ് പ്രധാനമന്ത്രിയല്ലോ. ആരായാലും ഇനിയിപ്പോൾ എല്ലാ ഉദ്യോഗസ്ഥന്മാരും നമ്മളെ പണിക്കാരാണ്, നമ്മളാണ് അവർക്ക് ശമ്പളം കൊടുക്കണേ. സുഹൃത്തുക്കളെ, ഞാൻ പറഞ്ഞത് വളരെ കറക്റ്റായില്ലേ? 7 കോടി വോട്ടർമാരാണ് ബീഹാറിലുള്ളത്. അതിൽ പോൾ ചെയ്തത് 66% എന്നാണ് ഇലക്ഷൻ കമ്മീഷൻ പറയണത്. അങ്ങനെ ആകുമ്പോൾ 4 കോടി ജനങ്ങളാണ് വോട്ട് ചെയ്ത്. പക്ഷേ വോട്ട് എണ്ണിയപ്പോഴോ 7 കോടി വോട്ടാണ് ഇപ്പോൾ കാണിക്കണത്. ഈ 3 കോടി വോട്ട് എവിടുന്ന് വന്ന്? 22% വോട്ടുള്ള RJDക്ക് വെറും 25 സീറ്റ്, 20%മുള്ള BJPക്കാകട്ടെ 91 സീറ്റാണ് കിട്ടിയത്. അതല്ല രസം, 19 ശതമാനമുള്ള JDUവിന് 80 സീറ്റ്. ഇത് എന്ത് കണക്ക്? ഇത് ജനങ്ങളെ കഴുതകളാക്കണ പരിപാടിയല്ലത്. ഇങ്ങനാണെങ്കിൽ ഇലക്ഷൻ നടത്തേണ്ട ആവശ്യമില്ല. BJP തന്നെ ജയിച്ചെന്ന് പറഞ്ഞാൽ പോരെ? കോടിക്കണക്കിന് രൂപ നമ്മളെ പൈസ അല്ലേ ഇങ്ങനെ ചെലവാക്കണത്? ഇവർ തൊള്ളക്കണക്കിലാണ് ഈ വോട്ട് എണ്ണണേ. അതാണ് പറയണത്, വൻ തട്ടിപ്പാണ് ഇവർ ചെയ്തിരുന്നത്. അമിത്ഷാ പങ്കെടുക്കുന്ന എത്രയോ പരിപാടികൾ ആളില്ലാണ്ട് നിർത്തിവെച്ചിന്. നമ്മളെ ജനാധിപത്യം നമ്മൾ ഇന്ത്യയിൽ തുടച്ചു നീക്കി സുഹൃത്തുക്കളെ. അതേപോലെ ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾ ഇജ്ജ് പ്രധാനമന്ത്രിനെ ഇങ്ങനൊന്നും പറയാൻ പാടില്ല എന്നാണ് ചില കമൻറ്റുകൾ വരുന്നത്. എടോ, പ്രധാനമന്ത്രി ആയാലും മുഖ്യമന്ത്രി ആയാലും മന്ത്രി ആയാലും MLA ആയാലും നമ്മൾ ജോലിക്ക് നിർത്തിയ പണിക്കാരാണ് അവർ. നമ്മൾ കഷ്ടപ്പെട്ട് പണിയെടുക്കണ നികുതി പണം കൊണ്ട് അവർക്ക് ശമ്പളം കൊടുക്കണേ. നമ്മളെ പണിക്കാരാണ് പ്രധാനമന്ത്രിയല്ലോ. ആരായാലും ഇനിയിപ്പോൾ എല്ലാ ഉദ്യോഗസ്ഥന്മാരും നമ്മളെ പണിക്കാരാണ്, നമ്മളാണ് അവർക്ക് ശമ്പളം കൊടുക്കണേ. നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് നമ്മൾ തിന്നണേ. പക്ഷേ ഇവരല്ലോ നമ്മൾ കഷ്ടപ്പെട്ടിട്ടാണ് അവർ തിന്നണേ, അല്ലാതെ അവർ പണിയെടുത്തിട്ടല്ല അവർ തിന്നണേ. നമ്മളെ വിയർപ്പിൻ്റെ പൈസയാണ് അവർ തിന്നണേ. അന്നേരം ഇനി പ്രധാനമന്ത്രി ആയാലും മുഖ്യമന്ത്രി ആയാലും മന്ത്രിമാരായാലും അവരെ കൈമെന്നല്ല ഈ വികസനങ്ങളും ഇതൊന്നും ചെയ്യണത്. നമ്മളെ പൈസയാണ്, നമ്മൾ പണിക്ക് നിർത്തിയതാണ് അവരെ. അന്നേരം ചില ഈ പാർട്ടികൾ തലയിൽ കയറിയ ആൾക്കാർ പറയും, ഞങ്ങളത് ചെയ്ത്, ഞങ്ങളെ മന്ത്രി ഇത് ചെയ്ത്. അത് നമ്മളെ പൈസ അവർ ചെയ്യാനല്ലേ നമ്മളവരെ പണിക്ക് നിർത്തിയത്. ഇതിപ്പോൾ ഇനി ഏത് ഉദ്യോഗസ്ഥന്മാരായാലും നമ്മൾ വില്ലേജ് ഓഫീസിൽ പോയാൽ അല്ലെങ്കിൽ പഞ്ചായത്തിൽ പോയാൽ ഒരു മണിക്കൂർ കൊണ്ട് റെഡിയാവണ സംഭവം ഇവർ ഒരാഴ്ചക്ക് കളിപ്പിക്കും. അതേപോലെ ചില പോലീസ് ഉദ്യോഗസ്ഥന്മാർ നമ്മളെ എന്തെങ്കിലും ചെറിയ പെറ്റി കേസിനോ ഹെൽമെറ്റ് ഇടാത്തതിനോ പിടിച്ചാൽ ഇവർ കാണാൻ നമ്മളെ ഒരു ദിവസം 2 ദിവസം മെനക്കെടുത്തണേ. അങ്ങനൊന്നും ആവശ്യമില്ല. അവർക്ക് അവരെ ഡ്യൂട്ടി ചെയ്യണം, പക്ഷേ നമ്മളെ ബുദ്ധിമുട്ടിക്കരുത്. എല്ലാ ഉദ്യോഗസ്ഥന്മാരോടാണ് ഞാൻ പറയണത്, നിങ്ങൾക്ക് ചെലവിന് തരുന്നത് ഞങ്ങളാണ്. അന്നേരം ജനങ്ങളോട് ആ കൂറുങ്ങൾ കാണിക്കണം. നിങ്ങളെ ഡ്യൂട്ടി നിങ്ങൾ സത്യസന്ധമായി ചെയ്യണം, പക്ഷേ ജനങ്ങളെ നിങ്ങൾ ബുദ്ധിമുട്ടിക്കലും നിങ്ങളെ ജന്മത്തരം ചെയ്യണ പരിപാടി ഉണ്ടല്ലേ, അത് പാടില്ല. ഇത് എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഇങ്ങനല്ല, ചില ഉദ്യോഗസ്ഥന്മാരുണ്ട് ഇങ്ങനെ. അന്നേരം ഇത് നല്ല ഉദ്യോഗസ്ഥന്മാരുണ്ട്, പക്ഷേ നിങ്ങൾ അതൊന്ന് കണക്കിലെടുക്കണം. ഇത് പറയുമ്പോൾ നമ്മളെ കുറേ ചാണകം തീനുകൾ നമ്മളിത് വന്ന് പല കമൻറ്റോടാണ്. അവരോട് എനിക്ക് പറയാനുള്ളത്, നമുക്ക് ഗുണമുള്ള ആൾക്കാർക്ക് വോട്ട് ചെയ്യണം. അല്ലാതെ ഒരു പാർട്ടീനെ ഇങ്ങനെ താങ്ങി നിന്നിട്ട് എന്ത് കിട്ടില്ല നമുക്ക്? ഒന്നും കിട്ടില്ല. ഹിന്ദുക്കളെ സംരക്ഷകരാണെന്ന് പറഞ്ഞ് നടക്കണ BJP ഹിന്ദുക്കൾക്ക് എന്ത് ഗുണം ചെയ്യണേ? 300-400 ഉറുപ്പ്യ ഉണ്ടായ ഗ്യാസ് ഇപ്പോൾ 1000 ഉറുപ്പ്യായി. 60 ഉറുപ്പ്യ ഉണ്ടായ പെട്രോള് ഇപ്പോൾ 120 ഉറുപ്പ്യായി. അത് ഹിന്ദുവും കൊടുക്കണം, മുസ്ലിമും കൊടുക്കണം, ക്രിസ്ത്യാനും കൊടുക്കണം. പിന്നെ എന്ത് ഹിന്ദുക്കളെ സംരക്ഷിക്കുമെന്ന് ഇവർ പറയണേ? RSS BJP എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളല്ല, ഹിന്ദു തീവ്രവാദികളാണ്. യഥാർത്ഥ ഹിന്ദുക്കൾ 90% ഇന്ത്യയിൽ വേറുണ്ട്. അവരാണ് ഈ രാജ്യത്തിൻ്റെ സമ്പത്ത് എന്ന് പറഞ്ഞാൽ. ഈ RSS എന്ന് പറഞ്ഞ സാധനം ഉയർന്ന ജാതിക്കാരുണ്ടാക്കിയതാണ് അവരെ നിലനിൽപ്പിന്. ബ്രാഹ്മണന്മാർ അവരെ തനി സ്വരൂപം പറയുകയാണെങ്കിൽ, നിങ്ങളവരെ നാഗ്പൂരിൽ ആസ്ഥാനത്ത് പോയാൽ താഴ്ന്ന ജാതിക്കാരാകുമ്പോൾ തൊടിക്കില്ല അവർ, ആകുമ്പോൾ ചവിട്ടാൻ സമ്മതിക്കില്ല. നമ്മളൊരു ചങ്ങായി പറഞ്ഞാണ്, നമ്മൾ ഈ കേരളം വിട്ടു കഴിഞ്ഞാൽ നമ്മൾ ദളിതരെ മൃഗത്തെക്കാളും താഴ്ന്ന നിലയിലാണ് അവർ കാണൽ. ഈ അടുത്ത് ഗുജറാത്തിൽ ഒരു ദളിതന് കല്യാണത്തിനന്ന് കുതിരമ കയറിയതിന് വെടിവെച്ച് കൊന്ന് ഈ ഉയർന്ന ജാതിക്കാരന്. അങ്ങനത്തെ ജാതി വെറി കൊണ്ട് നടക്കുന്ന ടീമാണ് ഈ RSS. അവരിവിടെ ഈ ജാതിക്കാരെ ഇവിടെ പിടിച്ചതിന് എന്തിനാണെന്നറിയോ? അവർക്ക് വോട്ട് കിട്ടാനാണ്. അത് നമ്മളെ സഹോദരന്മാർ മനസ്സിലാക്കണം. അവർ പൂർണ്ണ ആധിപത്യം കിട്ടിയാൽ നിങ്ങളെ അവരില്ലാതാക്കും. ഇത് ഞാൻ വെറുതെ പറയണല്ല, ഇത് കാലം തെളിയിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാം.